നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിൽ വളരെ ശക്തമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഹമാസിന്റെ മിന്നലാക്രമണത്തെ ചെറുത്തു നിൽക്കാനാകാതെ സൈനികർ കൊല്ലപ്പെടുന്ന വാർത്തയാണ് പുറം ലോകം കേൾക്കുന്നത്. രൂക്ഷമായ ആക്രമണം നടത്തുമ്പോഴും ഗാസയിൽ ഹമാസുമായുള്ള ചെറുത്തുനിൽപ്പിന് ഇസ്രായേൽ സേനയ്ക്കാകുന്നില്ല എന്നത് തന്നെയാണ് സൈനികരുടെ മരണകാരണം. ഏറെക്കുറെ പരാജയം ഉറപ്പായി കഴിഞ്ഞു ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ. അതിന്റെ ഉദാഹരണങ്ങൾ തന്നെയാണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളൊക്കെയും. ഇപ്പോഴിതാ ഇസ്രായേലിലെ രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള ഭിന്നത പരസ്യമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ്. ആഭ്യന്തര തർക്കങ്ങൾ നമ്മെ ഭിന്നിപ്പിക്കുമ്പോൾ ശത്രു ആഘോഷിക്കുകയാണെന്നും രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ നിന്നും പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും നേതാക്കൾ വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ തകർന്നു പോകരുത്, തല ഉയർത്തിപ്പിടിച്ചു നിൽക്കണമെന്നും രാഷ്ട്രത്തോട് നടത്തിയ വികാരാധീന പ്രസംഗത്തിൽ ഹെർസോഗ് പറഞ്ഞു. ഗാസയിൽ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരെ ഓർത്ത് ഹൃദയം വേദനയും ദുഃഖവും കൊണ്ട് വിറക്കുകയാണെന്നും ഹെർസോഗ് പറഞ്ഞു. ഹമാസ് ബന്ദികളാക്കിയവരെ തിരിച്ചു വീട്ടിലെത്തിക്കുന്നതുവരെ നമുക്ക് വിശ്രമമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം ഗണ്യമായി ഉയർന്നതോടെയാണ് ഇസ്രായേൽ രാഷ്ട്രീയ സൈനിക നേതൃത്വം കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് ആയിരിക്കുന്നത്. സമയമെടുത്താലും സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ യുദ്ധം തുടരണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. എല്ലാ ഭിന്നതകളും മറന്ന് സൈന്യത്തിനു പിന്നിൽ ഉറച്ചു നിൽക്കണമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ യുദ്ധം കടുപ്പിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയത്. അതിനാൽ തന്നെ ഗാസയിൽ ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുന്നു. മധ്യ ഗാസയിൽ അൽമഗാസി ക്യാമ്പിലുണ്ടായ വ്യോമാക്രമണത്തിൽ എഴുപത് പേരും ഖാൻ യൂനിസിൽ ഇരുപത്തെട്ട് പേരും കൊല്ലപ്പെട്ടു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അഭയാർത്ഥി ക്യാമ്പാണ് അൽമഗാസി. പലായനം ചെയ്യുന്നവർക്കായി ഇസ്രായേൽ തന്നെ ഔദ്യോഗികമായി സ്ഥാപിച്ച ക്യാമ്പാണിത്. സുരക്ഷിതമെന്ന് വിശ്വസിച്ച് കഴിഞ്ഞിരുന്ന ആയിരങ്ങൾക്ക് മേലെയാണ് ഇസ്രായേൽ ഇന്നലെ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് വിവരം. ഹമാസ് പോരാളികളും ഇസ്രായേൽ സൈന്യവും തമ്മിൽ വടക്കൻ തെക്കൻ ഗാസയിൽ കനത്ത പോരാട്ടം തുടരുകയാണ്. ഖാൻ യൂനിസ്, ജബാലിയ, റഫ എന്നിവിടങ്ങളിൽ സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വ്യാപക ആക്രമണങ്ങളാണ് സൈന്യം നടത്തുന്നത്. ഗാസയിലെ സ്ഥിതിഗതികൾ അതീവ സങ്കീർണമാണെന്നാണ് യു എൻ ഏജൻസികൾ അറിയിക്കുന്നതും.